ഭംഗിയില്ലേ? ബംഗാളി പെണ്ണുങ്ങൾക്ക് ഭംഗിയില്ലേ? ബംഗാളികൾക്ക് ഭംഗിയുണ്ടല്ലോ. എന്താണ് ഷഹാം എസ് വ്ളോഗ്, എന്നെ കാണാൻ ഭംഗി. ഞാൻ എന്നെ കാണാൻ ഭംഗിയുണ്ടെന്ന് നിന്നോട് പറഞ്ഞ ഇല്ലല്ലോ. എൻ്റെ ഇഷ്ടാണ്, എൻ്റെ ഇഷ്ടം. നിന്നെ നീ പറയുന്ന പോലെ നടക്കാൻ ഞാൻ നിന്റെ ആരാ? ഞാൻ എൻ്റെ ഇഷ്ടത്തിന് നടക്കുന്ന ആളാണ്. എൻ്റെ ഇഷ്ടം, എൻ്റെ ഡ്രസ്സിങ്, എൻ്റെ ശരീരം ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യും. അത് ചോദിക്കാൻ നീ ആരുമല്ല. അതുപോലെ ഭംഗിയില്ല, ഭംഗിയുണ്ടോ ഇല്ലേ എന്നൊക്കെ അത് ഞാൻ തീരുമാനിച്ചോളാം. അതുപോലെ എനിക്ക് നിനക്ക് നിന്റെ ഇഷ്ടങ്ങൾ നടത്താൻ നിന്റെ കെട്ടിയോനോ നിന്റെ വീട്ടുകാരോ അല്ലെങ്കിൽ സമ്മതിക്കാത്തത് എൻ്റെ കുറ്റമല്ല, അത് നിന്റേതായ കാര്യങ്ങളാണ്. അതിന് എന്നെ പറയണ്ട, ഓക്കെ? കാരണം എന്താ അറിയോ, വീട്ടിൽ കെട്ടിയവന്മാർ ഒന്നും ഒരു മരുന്നും സമ്മതിക്കുണ്ടാവില്ല. ഞാൻ ലൈവ് വരുന്നത് പത്ത് മണിക്ക് ശേഷം വരുള്ളൂ. കാരണം എൻ്റെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഇവിടെ മാത്രമൊന്നല്ല, അങ്ങോട്ട് യു കെയില് കുറച്ച് വെളിനാട്ടിലൊക്കെ കിടക്കുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ എൻ്റെ ലൈവ് കാണാനായിട്ട് ചിലപ്പോൾ അവരുടെ വർക്ക് കഴിഞ്ഞിട്ട് ഈ ടൈമിലൊക്കെയാണ് അവർ വരല്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പത്ത് മണി പതിനൊന്ന് മണിക്ക് ശേഷമൊക്കെ ലൈവ് ഇടുന്നത് കേട്ടോ. പിന്നല്ലേ ഞാൻ കുറച്ച് ചൊറിയണവർക്കുള്ള മറുപടി ആയിട്ട് വന്നതല്ല. ഞാൻ എൻ്റെ എൻ്റെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ലൈവ് കണ്ടില്ലെങ്കിൽ എന്നെ അന്വേഷിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. എന്താ ഷാജി ലൈവ് വരാത്തത്, ഇന്നലെ എന്താ ലൈവ് വന്നില്ല, ഡെയിലി ലൈവ്. പിന്നല്ലേ നമ്മൾ ബിഗ് ബോസിലെ ഓഡീഷന് കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ബിഗ് ബോസിൽ വിളിക്കാൻ ചാൻസ് ഉണ്ട്, വിളിച്ചാൽ ഞാൻ പോവും. എന്നെ ബിഗ് ബോസിൽ എടുത്താ പണി കിട്ടും. അല്ല, എനിക്ക് ഇവിടെ തല്ലുകൂടാനേ ഒഴിവില്ല. ഇനി ബിഗ് ബോസിലും കൂടി പോയി ബിഗ് ബോസിലെ ഓഡീഷന് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ചിലപ്പോ എന്താ പറയാ, എന്തെങ്കിലും ആരുടെയൊക്കെ പൊട്ടവായും കൊണ്ട് കിട്ടിയാൽ ചിലപ്പോ ഞാൻ പോവും. അപ്പൊ സപ്പോർട്ട് ആക്കണം പോയി, അഥവാ ഞാൻ പോയാൽ സപ്പോർട്ട് ചെയ്യണം, അത്ര എനിക്ക് പറയാനുള്ളൂ. വേറെ എന്താ പറയാനുള്ളത്, അത്ര തന്നെ. ഇവിടെ എന്നെ എന്താ പറയാ, ഞാൻ ബിഗ് ബോസിൽ പോയാ എന്നെ തെറി വിളിക്കാൻ ഇവിടെ കുറെ ആൾക്കാർ കണ്ടന്റ് ഡെയിലി എന്റെ കണ്ടന്റ് ആയിരിക്കും. പിന്നെ അല്ലെങ്കിലേ എന്നെ വെച്ച് പൈസ ഉണ്ടാക്കണവരാണ്. ഇനി ഞാൻ ബിഗ് ബോസിലും കൂടി പോയി പറഞ്ഞ പണിയായി. അപ്പൊ ഇനി ഷാജിത ഷാജി ആ എപ്പിസോഡ്, ഈ ഈ എപ്പിസോഡ് അവൾ അങ്ങനെ ആക്കി, അവൾ ഇങ്ങനെ ആക്കി, അവൾ ചെയ്തത് ശരിയായില്ല, അവൾ അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് കുറേ വരും. ആ അതാണ് പാട്ട് പാടുന്നു. പോയത് വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. ഞാൻ ഇങ്ങനത്തെ അവസ്ഥയിൽ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. എൻ്റെ ഇക്കാനെ പ്രായത്തിലുള്ളൊരു ഇക്ക അണ്ണനുണ്ട് അവിടെ, നാസർ അണ്ണൻ പറയും. പണ്ട് ഞങ്ങളെ കല്യാണമൊക്കെ ആലോചിച്ചതാണ്, എന്നെ കല്യാണം കഴിക്കണം എന്നൊക്കെ ആഗ്രഹമുള്ള ഒരാളായിരുന്നു. എനിക്ക് തിരിച്ചും ഇഷ്ടമായിരുന്നു അണ്ണനെ. അമ്മായിൻ്റെ മകനാണ്, അത്താൻ്റെ മൂത്ത പെങ്ങളുടെ മോനാണ്. ഒരുപാട് ആഗ്രഹമായിരുന്നു കേട്ടോ. എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള ഒരു അണ്ണനാണ്. അണ്ണനിക്ക് തിരിച്ച് എന്നോട് ഇഷ്ടമായിരുന്നു. ഞങ്ങൾ കല്യാണം കഴിക്കണം എന്നൊക്കെ വിചാരിച്ച ആൾക്കാരാണ്. പക്ഷെ എന്തോ ഒരു സാഹചര്യത്തിന്റെ ഒരു സമ്മർദ്ദം മൂലം എന്നൊക്കെ പറയില്ലേ, ഞങ്ങൾ മാറിപ്പോയി. പക്ഷെ ആ അണ്ണൻ ഇപ്പൊ ഇന്ന് ഞാൻ പോയപ്പോ ആ അണ്ണൻ മരിച്ചു എന്നുള്ള വാർത്തയാണ് ഞാൻ കേൾക്കണത്.
ഞാൻ പറയാ, പെട്ടെന്ന് ഞാൻ ഷോക്കായി. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ് കേട്ടോ. ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ആളും എൻ്റെ ഇക്ക ചെയ്ത പോലെ തന്നെ എന്താ പറയാ, ആളും സൂസൈഡ് വിഷം കുടിക്ക് മരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഒരാഴ്ച ആള് വെന്റിലേറ്ററിലും കാര്യങ്ങളും തൃശ്ശൂർ മെഡിക്കൽ കോളേജിലൊക്കെ ആയിരുന്നു. മൂന്ന് മക്കളുണ്ട്, രണ്ട് പെൺകുട്ടി ഒരു ആവണു. അണ്ണൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് ജീവനാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള അണ്ണൻ, അമ്മായിമാരിൽ ഏറ്റവും ഇഷ്ടമുള്ള ഒരു അണ്ണൻ എന്ന് പറഞ്ഞാൽ എനിക്ക് നാസർ അണ്ണനാണ്. ആ അണ്ണൻ മരിച്ചു എന്ന് പറയുമ്പോൾ ഞാൻ ശരിക്കും ഞാൻ ഷോക്കായിട്ടാ. ഞാൻ എന്താ ഇവര് പറയണതെന്ന് തന്നെ എനിക്ക് അവിടെ പോയി എനിക്കറിയില്ല. ഞാൻ അത്താനെ കണ്ടിട്ട് കുറേ ആയി, അത്താനെ കാണലില്ല. ഞാൻ പറയില്ല, അത്താനെ കാണലില്ല. അണ്ണൻ മരിച്ചു എന്ന് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയാം, അത് പറയുമ്പോ തന്നെ എനിക്ക് എന്തോ എന്തോ പോലെ, അത് ഒരു വല്ലാത്ത ഷോക്കായി. അണ്ണൻ അങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും. ഓട്ടോറിക്ഷ ഡ്രൈവറാണ്, രണ്ട് വണ്ടിയുണ്ട്, കാര്യങ്ങളുണ്ട്, ഒരു കുഴപ്പമില്ല. ഷെഡ്ഡി എൻ്റെ കുട്ടീൻ്റെ ഷെഡ്ഡിയാണ്, എൻ്റെ മോൻ്റെ ട്രൗസറാണ് ആ കിടക്കണത്. എന്ത് മനുഷ്യന്മാരാണ് നിങ്ങൾ. ഒരു വീടാവുമ്പോൾ ഒരു ഷെഡ്ഡി, ബ്രേസർ, വേറെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങളുടെ വീട്ടിൽ ഈ ഷെഡ്ഡി, ബ്രേസർ കാര്യങ്ങളൊന്നും ഇടാത്ത വ്യക്തികളാണ് എൻ്റെ ലൈവിൽ വരുന്ന ആൾക്കാർ. ഇതൊന്നും നിങ്ങൾ ഉപയോഗിക്കില്ല, ഇതൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടിട്ടില്ല തോന്നുന്നു. ഇല്ലേ അമ്പു? എന്താ ആൾക്കാരാണ് അമ്പു ഇങ്ങനത്തെ ചുജായി കച്ചറ കേസുകൾ അമ്പു.
ആരാണ് കച്ചറ കേസുകൾ ലൈവിൽ വിളിച്ചറിയണ? ഇവിടെ പിള്ളിച്ച ആര്
ആ ജട്ടി കാണണു എന്നൊക്കെ പറയാ അമ്പു. എന്ത് ഈ ചെക്കന്മാര് ഇവിടുത്തെ.
നോക്കുമോരോ ഞാൻ അടിച്ച് തെറിപ്പിക്കാല്ലോ അതിന്.
ആ
കേട്ടാ പിന്നെ ഇവിടെ ഒന്നും ഉണ്ടാവില്ല.
ഞാൻ ബിഗ് ബോസിൽ പോട്ടെ?
ഇല്ല, നോ, എവിടേക്കും പോണ്ട.
നോ, ബിഗ് ബോസിൽ പോണ്ട. അതാണ് ഇവിടെ നിന്ന് ഇവിടെ നിന്നുള്ള തീരുമാനം. അതാണ് നോ.
നോ no
വലിയ കുട്ടികളാണെങ്കിൽ ഉമ്മ പൊയ്ക്കോ, ഒരു കുഴപ്പമില്ല, ഞങ്ങൾ ഇവനെ നോക്കിക്കോളാന്ന് പറയുന്നത്. ഇവന്റെ അടുത്ത് ചോദിച്ചാ പോണ്ട, നോ no.
no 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 വെറുതെ എന്നെ എന്നെ കൊണ്ടുപോകാനേ ഞാൻ വരാം.
എന്താ ഭൂമിജി ബിഗ് ബോസിൽ പോട്ടെ? അവനെ കൊണ്ടുപോവാണെങ്കിൽ വരാം, പൊയ്ക്കോന്ന്. അവനെ കൊണ്ടുപോകാൻ പറ്റുമോ? ഏ ഇല്ലേ?
എന്നെ കൊണ്ടുപോയില്ലേ?
ആ വലിയ കുഞ്ഞാവനെ കൊണ്ടുപോകാൻ പറ്റും, വലിയ കുട്ടികളെ അവിടെ കേറ്റുള്ളൂ അമ്പു.
അല്ല, ഹരിക്കോ
ഉമ്മാനോട് മാപ്പ് ചോദിക്കാൻ തെറ്റുകുറ്റങ്ങളില്ലാത്ത ആൾക്കാർ. എൻ്റെ ഉമ്മാനോട് മാപ്പ് ചോദിക്കേണ്ട ഒരു മൈരും ആവശ്യവും എനിക്കില്ല. എൻ്റെ ഉമ്മ ചെയ്തതാണ് തെറ്റ്. ഏറ്റവും വലിയ തെറ്റ് എൻ്റെ ഉമ്മ എന്നോട് മാപ്പ് ചോദിക്കണം. എൻ്റെ ഉമ്മ അല്ലേ എന്നോട്, എൻ്റെ കുട്ടികളോടും എൻ്റെ എത്തി മക്കളോടും ചെയ്തതിന് എൻ്റെ ഉമ്മ എന്നോട് മാപ്പ് ചോദിക്കണം. ഞാൻ ഒരിക്കലും എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് മാപ്പ് ചോദിക്കേണ്ട ആവശ്യം എനിക്കില്ല. കാരണം എന്താണ്, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. ഞാൻ അന്തസ്സായിട്ട് രണ്ടു കൊല്ലം നല്ല പോലെ നോക്കിയ തള്ളാണ്. ഞാൻ അതിൻ്റെ ആവശ്യമില്ല, എനിക്ക് അതിൻ്റെ ആവശ്യമേ ഇല്ല.
ഉമ്മ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. അല്ല,
എനിക്കതിന്റെ ആവശ്യമില്ല. ഞാൻ എൻ്റെ പടച്ചോനോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ, ഞാൻ എൻ്റെ പടച്ചോനോട് അത് ഞാൻ അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്. എനിക്ക് ആ തള്ളന്റെ കാല് പിടിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. കാരണം അഞ്ചെത്തി മക്കളെ ആട്ടി ഇറക്കിയ തള്ളയാണ്, അഞ്ചെത്തി മക്കളിനെയാണ് ആട്ടി ഇറക്കിയത്. എന്നിട്ട് കെട്ടിയോനും കുട്ടികളും തൂണും ആണും തൂണും ഉള്ള ആൾക്കാരനെ അതിൻ്റെ ഉള്ളിൽ കയറ്റി പാർപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഓർക്കണം, ആ തള്ളന്റെ എത്രത്തോളം ആ തള്ള അധംപതിച്ചു പോയിട്ടുണ്ട്, മനസ്സ് എത്രത്തോളം അധംപതിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ ഓർക്കണം. ഓക്കെ, എൻ്റെ ഉമ്മാന്റെ മനസ്സ് എത്രത്തോളം അധംപതിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ ഓർക്കണം. ഏഹ് അതുപോലെ എൻ്റെ ഉപ്പാനെ ഞാൻ നോക്കും, എൻ്റെ ഉപ്പാനെ ഞാൻ കണ്ടുപിടിക്കുകയും ചെയ്യും. എൻ്റെ ഉപ്പ എവിടെയാണെങ്കിലും ഞാൻ ഹോസ്പിറ്റലിൽ, നല്ലൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ ഞാൻ അണ്ണന്മാരോട് സംസാരിച്ചിട്ടുണ്ട്, ഞാൻ അമ്മായിനോട് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ആ എന്താണ് അത്താനെ കണ്ട് അത്താനെ കണ്ടുപിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത്ത പാലക്കാട് എവിടെയെങ്കിലൊക്കെ ആയിട്ട് ഉണ്ടാവും. അത്താനെ ഞാൻ കൊണ്ടുപോകും ചെയ്യും, അത്താനെ ഞാൻ നോക്കിയെടുക്കുകയും ചെയ്യും, അത് ഞാൻ ചെയ്യും. പക്ഷെ എൻ്റെ തള്ളനെ ഞാനേ തിരിഞ്ഞങ്ങോട്ട് നോക്കില്ല, അതെന്റെ വാശിയാണ്.
എന്റെയും എന്റെയും വയസ്സോ?
ഉം അനുഭവിക്കും, അത് ഇന്നലെ നാളെ അനുഭവിക്കും. എൻ്റെ അത്താനോടും എന്നെയും എന്നെയൊക്കെ എഴുതി തള്ളിയതാണ്, ഞാൻ മകളല്ലാന്ന് എഴുതി തള്ളിയ വാക്കുകളാണ്. അതുകൊണ്ട് ആ ഭാഗത്തേക്ക് എനിക്ക് പോകേണ്ട ആവശ്യമേ വരുന്നില്ല.
ഉമ്മ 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 ഉമ്മ
പേര് ഫുള്ള് പേര് പറയൂ.
മുല്ലിപ്പേഹോനെ.
ആ മുല്ലപ്പൂ കെട്ടും, ഞാൻ എന്നെ കെട്ടും. കെട്ടിയിട്ട് ഞാൻ വൈകുന്നേരം വൈകുന്നേരം വെക്കും. ഞങ്ങളുടെ അവിടെ കോയമ്പത്തൂർ നാട്ടിലെല്ലാവരും വൈകുന്നേരങ്ങളിൽ പൂ വെക്കും, ഇങ്ങനെ ഇങ്ങനെ കെട്ടിയിട്ട് വെക്കും. അന്ന് തൊട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ പൂവിനോട്. കാണണ്ടാണ്ട ഞാൻ വായിക്കാത്ത. ഷാജി നാസർക്ക നമ്മുടെ അടുത്തായിരുന്നു. ബിഗ് ബോസിൽ പോകുന്നുണ്ടോ? ഇൻഷാല്ല ബിഗ് ബോസിൽ വിളിച്ചാ പോവും. അമ്പോ എന്താ ഈ സെന്റൊക്കെ അടിച്ച് നടക്കണ നീ? ബിഗ് ബോസിൽ വിളിച്ചാ പോവും ഇൻഷാല്ല. ഞാൻ ഓഡീഷൻ കൊടുത്തിട്ടുണ്ട്, കൊടുത്ത് സംഭവം വിളിക്കുകയാണെങ്കിൽ നമ്മൾ പോകുന്നതായിരിക്കും. ഓക്കെ. അവൻ കാണാവില്ലേ കൺവിഴിത്തേനവൻ കാണവില്ലേ എന്നോടെ ഒன்றாക്കും என்ன ചെയ്തും വളി തീരവില്ല. ഭർത്താവ് ഭർത്താവ് മരിച്ചു, കർത്താവ് മരിച്ച ജീവിക്കണ്ടേ? ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? കർത്താവ് ഉണ്ടായിട്ടും ജീവിക്കാൻ പറ്റിയിട്ടില്ല, കർത്താവ് മരിച്ചിട്ടും ജീവിക്കാൻ പറ്റില്ല. കാരണം സമ്മതിക്കാൻ.